അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 24/12/2024 ഞായറാഴ്ച 8 മണിക്ക് രാവിലെ HSM പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പരീക്ഷയ്ക്ക് മുമ്പ് ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ അറിയിക്കുകയാണ്. പരീക്ഷയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ പൂർണ്ണമായി വായിക്കുകയും സംശയങ്ങൾ തീർക്കുകയും ചെയ്യണം. പരീക്ഷ തുടങ്ങുന്നതിൻ്റെ 15 മിനിറ്റ് പരീക്ഷ ഹാളിൽ എത്തിച്ചേരേണ്ടതാണ്. വൈകി എത്തുന്നവരെ പരീക്ഷയ്ക്കിരിക്കാൻ അനുവദിക്കുന്നതല്ല. പരീക്ഷ ഹാളിൽ ഫോൺ, പുസ്തകം എന്നിവ കൈവശം വെക്കാൻ അനുവദിക്കുന്നതല്ല. പരീക്ഷ എഴുതാൻ റൈറ്റിംഗ് പാഡ് മാത്രമേ ഉപയോഗിക്കാവൂ. ടെക്സ്റ്റ് ബുക്കുകൾ, മാസികകൾ ഒന്നും കൊണ്ടുവരാൻ സാധിക്കില്ല. പരീക്ഷ തുടങ്ങി 15 മിനിറ്റ് കഴിഞ്ഞ് വരുന്നവരെ ഒരിക്കലും പരീക്ഷയ്ക്ക് ഇരിക്കാൻ അനുവദിക്കുന്നതല്ല. നിങ്ങളുടെ കയ്യിലുള്ള ഹാൾ ടിക്കറ്റ് നിർബന്ധമായും പരീക്ഷയ്ക്ക് കയ്യിലുണ്ടായിരിക്കണം. ഉത്തരപേപ്പറിൽ നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, ചോദ്യപേപ്പർ കോഡ് A, B, C, D വരെ കോഡുകളുണ്ടാകും. അതും തീർച്ചയായിട്ടും എഴുതിയിരിക്കണം. പരീക്ഷ 8 മണി മുതൽ 10 മണി വരെ 2 മണിക്കൂറാണ് സമയമുണ്ടായിരിക്കുന്നത്. ആകെ 50 ചോദ്യങ്ങളാണ്. 50 ചോദ്യങ്ങളിൽ പാർട്ട് 1 റമദാനും നോമ്പുകൾ എന്ന പുസ്തകത്തിൽ നിന്ന് 25 ചോദ്യങ്ങളുണ്ടായിരിക്കും. അതുപോലെ തന്നെ പാർട്ട് 2-ൽ 1 മുതൽ 5 വരെയുള്ള മദ്രസ പാഠപുസ്തകങ്ങളിൽ നിന്ന് 15 ചോദ്യങ്ങളും 1 മുതൽ 5 വരെയുള്ള സ്കൂൾ പുസ്തകങ്ങളിൽ നിന്നും 10 ചോദ്യങ്ങളും അതിൽ സമസ്തയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉൾക്കൊള്ളുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ ശരിയുത്തരങ്ങൾക്കും 2 മാർക്ക് വീതമായിരിക്കും ലഭിക്കുക. ഇവിടെ മൈനസ് മാർക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 1 മാർക്കാണ്. മൈനസ് മാർക്ക് ഒരു ഉത്തരം തെറ്റിയാൽ ഒരു മാർക്ക് കുറയുന്നതാണ്. ഏതെങ്കിലും ചോദ്യത്തിന് ഒന്നും അടയാളപ്പെടുത്തിയില്ലെങ്കിൽ അത് തെറ്റായ ഉത്തരമായി പരിഗണിക്കുന്നതല്ല. ഓരോ ചോദ്യത്തിനും 4 ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. ഒരു ഓപ്ഷനിൽ മാത്രമേ നമ്മൾ ശരി അടയാളപ്പെടുത്തേണ്ടതുള്ളൂ. ടിക്ക് അടയാളപ്പെടുത്താൻ കറുപ്പ്, നീല മഷി പേന മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പെൻസിൽ കൊണ്ട് ടിക്ക് അടയാളപ്പെടുത്താൻ പാടില്ല. അതേപോലെ തന്നെ ഒരു ചോദ്യത്തിന് ഒന്നിലധികം ടിക്കുകൾ അടയാളപ്പെടുത്തിയാൽ അത് തെറ്റായി മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അവിടെ മൈനസ് മാർക്ക് വരാൻ നിർബന്ധമായ സാധ്യതയുണ്ട്. ഉത്തരപേപ്പറിൽ സ്റ്റുഡൻറ്റ് സൈൻ കോളമുണ്ട്. ഉത്തരപേപ്പറിൽ ആൻസർ ഷീറ്റിൻ്റെ അതിൽ നിങ്ങൾക്ക് സൈൻ ചെയ്യാനുള്ളൊരു പ്രത്യേക കോളമുണ്ട്. അതിൽ നിർബന്ധമായും ഒപ്പ് വെച്ചിരിക്കണം. ചോദ്യപേപ്പർ കിട്ടിയാലുടൻ മുകളിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് നമ്പറും ഒപ്പും, ഇത് മൂന്നും നിർബന്ധമായും ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മഹാന്മാരായ മശായിഖുമാരുടെ പേരിൽ ഫാത്തിഹ ഓതി, അലം നശ്റഹ് സൂറത്ത് ഓതി, ഇൻഷാ അള്ളാഹ് ബിസ്മിയൊക്കെ ചൊല്ലി നല്ല നിലയിൽ പരീക്ഷ എഴുതുക. അള്ളാഹു താല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വെച്ച് നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.